V P T super market, Amarambalam road, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എടവണ്ണയിൽ വീട്ടിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കത്തിച്ച കേസിൽ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിലെ മറ്റു പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ജൂലൈ ഇരുപത്തിയൊൻപതിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം.
കേസിൽ ഉൾപ്പെട്ട നാലുപേരെ മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. എടവണ്ണ പൊന്നാംകുന്ന് സ്വദേശി പി സി അബ്ദുൽ മാലിക്കിനെയാണ് ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൃത്യം നടത്തി പ്രതികൾ ഓടിച്ചുപോയ കാർ മങ്കടയിൽ അപകടത്തിൽപ്പെട്ടിരുന്നു. ഈ അപകടവുമായി ബന്ധപ്പെട്ട് വാഹന ഉടമകൾക്ക് പണം നൽകി ഒത്തുതീർപ്പ് നടത്തിയത് മാലിക്കായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കൃത്യം നടത്തി പ്രതികൾ രക്ഷപ്പെടുന്നതിനിടെ നടന്ന ഈ വാഹനാപകടമായിരുന്നു കേസിൽ വഴിത്തിരിവായത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ടുപേർ ഉൾപ്പെടെയുള്ളവരെ ഇനിയും പിടികൂടാനുണ്ടെന്ന് എടവണ്ണ സി ഐ ഇ ബാബു പറഞ്ഞു.
കാറിലാണ് പ്രതികൾ വന്ന് കത്തിച്ചതെന്ന് സൂചന കിട്ടി. ആ സൂചനയുടെ പുറകിൽ അന്വേഷണം നടത്തിയതിൽ എട്ട് ദിവസത്തിന് ശേഷം മങ്കട വെച്ച് ഈ കാർ ആക്സിഡന്റ് ആവുകയും അതിനെ തുടർന്ന് മങ്കടയുള്ള പരാ ആളിനെ കണ്ടെത്തുകയും തുടർന്ന് ചെർപ്പളശ്ശേരിക്കാരായ രണ്ടുപേരെയും പരപ്പനങ്ങാടിക്കാരായ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ അറസ്റ്റ് ചെയ്ത പ്രതികളെ ചോദ്യം ചെയ്തതിലും അതുപോലെ ഈ വാഹനത്തിന്റെ ഉടമയെ ചോദ്യം ചെയ്തതിലും അവർക്ക് ഈ ആക്സിഡന്റ് നടന്ന സമയത്ത് പൈസ നൽകിയത് എടവണ്ണയുള്ള ഒരു ഏഹ്, ഫോൺ നമ്പറിൽ നിന്നാണ് അറിവായിട്ടുള്ളത്. എടവണ്ണയുള്ള ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അത് നമ്മുടെ ഗ്രാൻഡ് ഇലക്ട്രോണിക്സ് ആണെന്ന് അറിയുകയും ഗ്രാൻഡ് ഇലക്ട്രോണിക്സിലെ ഡോക്യുമെന്റ്സ് പരിശോധിച്ചപ്പോൾ എടവണ്ണ സ്റ്റേഷൻ ലിമിറ്റിൽ തന്നെ താമസിക്കുന്ന മാലിക് എന്ന് പറയുന്ന ആളാണ് അയാൾക്ക് ഈ ആ, കക്ഷിക്ക് കക്ഷിയുടേതായ വാട്സാപ്പ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ പാസ്ബുക്കും അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം അയച്ചു കൊടുത്തതും പൈസ നൽകിയതും അയാളാണെന്ന് അറിവായിട്ടുള്ളതാണ്. അപ്പോൾ എഫ് ഐ ആറിൽ പറഞ്ഞ മാലിക് എന്ന് പറയുന്ന പ്രതി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുകൊണ്ട് അയാളെ ഇന്ന് മൂന്നേ മുക്കാൽ മണിയോടുകൂടി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തെളിവെടുപ്പിന് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
എടവണ്ണ ആര്യൻതൊടുകയിലാണ് ഗൾഫ് വ്യവസായിയുടെ വീടിന് മുൻപിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് രാത്രിയിൽ തീവെച്ച് നശിപ്പിച്ചിരുന്നത്. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.